നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് റോബി തോമസ്, Niranam പത്രം. പുന്നമടയിൽ നാളെ നിരണത്തിന്റെ പൊടിപൂരം. നെഹ്റു ട്രോഫി ടിക്കറ്റ് നിരണം വില്ലേജിൽ നിന്നും ലഭിക്കും. അരീത്തോട് ജലോത്സവം തുഴത്താളത്തിന്റെ കൈകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. കൈകൊട്ടിക്കളി സെപ്റ്റംബർ രണ്ടിന്. വലിയ ദിവാൻജിയിൽ റെന്നി വർഗീസ് അടിവാക്കൽ ക്യാപ്റ്റനാണ്. വാർത്തകൾ വിശദമായി. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി പുന്നമട വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജലോത്സവത്തിൽ നിരണം ചുണ്ടൻ മത്സരിക്കും. Crown Plaza chairman K G Abraham ക്യാപ്റ്റനായിട്ടുള്ള N B C ടീമാണ് മത്സരിക്കുന്നത്. നാളെ നാല് മണിക്ക് ട്രാക്ക് എൻട്രി നടത്തപ്പെടും. നെഹ്റു ട്രോഫി ജലോത്സവത്തിന് ടിക്കറ്റ് നിരണം വില്ലേജിൽ നിന്നും ലഭിക്കും. അഞ്ഞൂറ് രൂപ, നാനൂറ്, മുന്നൂറ്, ഇരുന്നൂറ്, നൂറ് രൂപ നിരക്കിലാണ് ടിക്കറ്റ് ലഭിക്കുന്നതെന്ന് വില്ലേജ് ഓഫീസർ ഷൺമുഖം അറിയിച്ചു. K T Krishnankutty memorial ever rolling ട്രോഫിക്ക് വേണ്ടിയുള്ള അരീത്തോട് ജലോത്സവം സെപ്റ്റംബർ എട്ടിന് നടക്കും. ജലോത്സവത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി തുഴത്താളം ടീം ലൈവ് സ്ട്രീം ചെയ്യുന്നു. കൈകൊട്ടിക്കളി മത്സരം സെപ്റ്റംബർ രണ്ടിന് മൂന്ന് മണിക്ക് നിരണം പഞ്ചായത്ത് മുക്കിൽ. അരീത്തോട് ജലോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കൈകൊട്ടിക്കളി മത്സരം സെപ്റ്റംബർ രണ്ടിന് നിരണം പഞ്ചായത്ത് മുക്കിൽ വെച്ച് മൂന്ന് മണിക്ക് നടത്തപ്പെടുമെന്ന് അരീത്തോട് ജലോത്സവ സമിതി അറിയിച്ചു. വലിയ ദിവാനി ചുണ്ടനിൽ റെന്നി വർഗീസ് അടിവാക്കൽ ക്യാപ്റ്റനാവും.
ഓഗസ്റ്റ് മാസം മുപ്പതാം നടക്കുന്ന എഴുപത്തി ഒന്നാമത് ജലോത്സവത്തിൽ വലിയ ദിവാൻജി ചുണ്ടൻ വള്ളത്തിൽ എൻ ബി സി ടീമിന്റെ ക്യാപ്റ്റനായി റെന്നി വർഗീസ് അടിവാക്കൽ നേതൃത്വം നൽകും. വാർത്തകൾ ദയവായി അയച്ചു തരിക. ഒപ്പം ഈ വാർത്തകളെ നിങ്ങൾക്ക് വിമർശിക്കാം, നല്ല പ്രതികരണം നടത്താം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നന്ദി, ശുഭരാത്രി.